വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ ചില കഥകളുണ്ടല്ലോ. അസ്ഹാബുൽ ജന്ന ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന. തോട്ടക്കാരെ പറ്റി അല്ലാഹു പറഞ്ഞില്ലേ? ഒരു തോട്ടക്കാർ, വാപ്പ നല്ല സ്വാലിഹായ മനുഷ്യൻ, ഒരുപാട് കൃഷിയുണ്ട്. അയാൾ കൃഷിയിൽ കൊയ്ത്തെടുക്കുമ്പോൾ എല്ലാ പാവങ്ങളും വരും. അങ്ങനെ കൊയ്ത് വിളവെടുത്താൽ പാവങ്ങൾക്കൊക്കെ വാപ്പ അങ്ങനെ കൊടുക്കും. അവസാനം വാപ്പാന്റെ കാലം കഴിഞ്ഞു, മക്കളെ കാലമായി. മക്കൾ തീരുമാനിച്ചു, വാപ്പ ഉണ്ടാക്കിയ ചില സ്വഭാവമുണ്ട്, അത് ഇനി നടക്കൂല. നമ്മൾ കൃഷി ചെയ്യുക, നമ്മൾ വിളവുണ്ടാക്കുക, അത് പാവങ്ങൾ വന്ന് വാങ്ങിക്കൊണ്ടുപോവുക, അത് വേണ്ട. അതുകൊണ്ട് അവര് പ്ലാൻ ഇട്ടു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്രാവശ്യം കൊയ്ത്ത് നട്ടപ്പാതിരാക്കാം. നേരം വെളുക്കുമ്പോഴേക്ക് കൊയ്ത്ത് കഴിയണം. എല്ലാരും രാവിലെ വരുമ്പോഴേക്ക് കൊയ്ത്തൊക്കെ കഴിഞ്ഞു. എന്നാ പിന്നെ ആർക്കും കൊടുക്കണ്ടല്ലോ. അല്ലാ യദ്ഖുലന്ന അലൈക്കുമുൽ മിസ്കീൻ, നിങ്ങൾക്ക് ഒരു മിസ്കീനും എന്ന് വരാൻ പാടില്ല, ഒരു സാധുവും വരണ്ട, ഒരാൾക്കും കൊടുക്കണ്ട. അങ്ങനെ സ്വകാര്യമായി രാത്രി അവര് പുറപ്പെട്ടു പോയി. രാത്രി എണീറ്റ് സ്വകാര്യമായി പോയി. അങ്ങനെ പോയി തോട്ടത്തിലേക്ക് എത്തിയപ്പോഴോ തോട്ടമതാ കത്തിക്കരിഞ്ഞിരിക്കുന്നു, എല്ലാം കരിഞ്ഞ് ചാമ്പലായി പോയിരിക്കുന്നു. അത്രയുള്ളൂ പടച്ച റബ്ബ് തീരുമാനിച്ചാൽ. ഈ കണ്ട ബിൽഡിംഗ് ഒക്കെ ഞങ്ങൾതാന്ന് വല്ല വീമ്പിളക്കിയിട്ട് ആ ബിൽഡിംഗ് പൊളിഞ്ഞാടി അതിന്റെ അടിയിൽപ്പെട്ട് മരിക്കാനുള്ള വിധിയെങ്കിൽ സഹോദരന്മാരെ എന്തു കാര്യമുണ്ട്? റബ്ബ് തന്നാൽ അൽഹംദുലില്ലാ, നന്ദി കാണിക്കുക. അതിനെ പേര് പൊങ്ങച്ചം കാണിക്കല്ല, അസൂയ വെച്ച് പുലർത്തല്ല, വിദ്വേഷം വെച്ച് പുലർത്തല്ല. മറ്റോനെ വല്ലതും കിട്ടുമ്പോ നമുക്ക് വല്ലാത്ത അസൂയ, ഓ ഓനൊക്കെ പിന്നെ വലുതായി, ഓനൊക്കെ പണ്ട് നമ്മളെ വിട്ട് പണിയെടുത്തതല്ലേ, എനിക്കറിയില്ലേ ഓനെ പറ്റി, എന്നെ ഓൻ വലുതായത്, ആയിക്കോട്ടെ അൽഹംദുലില്ലാ, ഇപ്പോഴെങ്കിലും വലുതായല്ലോ, ഇപ്പോഴെങ്കിലും ആയല്ലോ, അൽഹംദുലില്ലാ, അവനും കിട്ടട്ടെ, എല്ലാവർക്കും സന്തോഷമാകട്ടെ, എല്ലാവർക്കും ആശ്വാസമാകട്ടെ എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റണം. വിദ്വേഷവും പൊങ്ങച്ചവും നല്ലതല്ല.